ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് poonkavanam ഡാമിലാണ്. malapuram ജില്ലയിലെ ഏക Dam ഇതാണ്. perinthalmanna യിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ vettathur പഞ്ചായത്തിലാണ് ഈ Dam സ്ഥിതി ചെയ്യുന്നത്. ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ഡാമിൻ്റെ മുകളിലെത്താൻ. എല്ലാവർക്കും കയറാൻ സാധിക്കുന്ന ഒരു സ്റ്റെപ്പുകൾ തന്നെയാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. റോഡിൻ്റെ സൈഡിലാണ് ഈ Dam സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ധാരാളം സന്ദർശകരും ഈ ഡാമിലോട്ട് വരുന്നുണ്ട്. ഒരുപാട് പഴക്കമുള്ളൊരു Dam തന്നെയാണിത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ Dam സ്ഥാപിച്ചിട്ടുള്ളത്. vettathur പഞ്ചായത്തിൽ കൃഷിക്കും മറ്റും ആവശ്യങ്ങൾക്കും വേണ്ടി സ്ഥാപിച്ച ഡാമായിരുന്നു. പിന്നീട് ഡാമിന് വിള്ളലുകൾ സംഭവിക്കുകയായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. ഡാമിൻ്റെ മുകളിലോട്ട് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. ഡാമിൻ്റെ കൈവരികൾ തകർന്ന നിലയിലാണ്. അപകട സാധ്യത വളരെ കൂടുതലാണ്. ഡാമിൽ ഇപ്പോൾ വെള്ളം കുറവാണ്. നല്ല മഴയുള്ള സമയങ്ങളിൽ വെള്ളം കൂടാറുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാലുകളും അതുപോലെ കാണാൻ ഭംഗിയുള്ള ഒരുപാട് ചെടികളും മറ്റും നട്ടിട്ടുണ്ട് ഇവിടെ. താഴോട്ട് നോക്കുമ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പകൽ സമയങ്ങളിൽ മാത്രം വരിക. രാത്രികളിൽ ഇവിടെ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ വരാനോ കയറാനോ മുകളിലെത്താനോ സാധിക്കുന്നതല്ല. വിശ്രമിക്കാനും ഇരിക്കാനുമുള്ള ഇരിപ്പിടങ്ങൾ അവിടെയും ഇവിടെയുമായി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു പൈപ്പിലൂടെയാണ് ഡാമിലെ വെള്ളം പുറത്തോട്ട് വരുന്നത്. കൂടാതെ ഡാമിൻ്റെ വിള്ളലുള്ള ഏരിയയിലൂടെയും വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളമാണ് ഒലിച്ച് പാറമുകളിലൂടെ ആ റോഡ് സൈഡിലേക്ക് ചെന്ന് പതിക്കുന്നത്. പ്രത്യേകം ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാതിരിക്കുക. ബോട്ടിലുകളോ വെള്ളം ബോട്ടിലുകൾ അതുപോലെ തന്നെ എന്തെങ്കിലും കവർ കൊണ്ടുവന്നാൽ അതുപോലെ തന്നെ തിരിച്ച് കൊണ്ടുപോയി വേസ്റ്റ് ഇടുന്ന വേസ്റ്റ് ഡബ്ബകളിൽ ഉപേക്ഷിക്കുക. താഴെ ഭാഗത്തെ ഈ ഒരു വെള്ളച്ചാലാണ് ഇവിടെ കൂടുതൽ ഭംഗി. ഇവിടെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, റോഡിൻ്റെ സൈഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഓടുന്ന ഒരു ഏരിയയാണ്. കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനം പാർക്ക് ചെയ്യാൻ ഇവിടെ സ്ഥലപരിമിതി വളരെ കുറവാണ്. റോഡിൻ്റെ സൈഡിൽ നല്ല രീതിയിൽ ഒതുക്കി പാർക്ക് ചെയ്യേണ്ടതാണ്. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഡിസ്റ്റർബ് ആവാത്ത രീതിയിൽ പാർക്ക് ചെയ്യേണ്ടതാണ്.